അപ്പോൾ ഞങ്ങൾ ചെറിയൊരു യാത്ര പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് അങ്ങാടിപ്പുറത്താണ്. അപ്പോൾ അങ്ങാടിപ്പുറത്ത് നിന്ന് എവിടേക്കാണ് പോകണമെന്നുള്ളത് അറിയണ്ടേ? അതിന് മുന്നേ നമ്മൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ചെറിയ കുഞ്ഞു ബെല്ലേക്കൊന്ന് അമർത്തുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞങ്ങൾ പോകുന്നത് നിലമ്പൂർക്കാണ്. അപ്പോൾ അങ്ങനെ പിന്നെ അങ്ങാടിപ്പുറത്താണ് നിൽക്കുന്നത്. ഇപ്പോൾ രാവിലെ ഒരു ഏഴര എട്ട് മണി പോന്നിക്കണു. ഒമ്പത് മണിക്കത്തെ ട്രെയിനിൽ കയറാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ് ഇവിടെ ഇങ്ങനെ. അപ്പോൾ ട്രെയിനിൽ വന്ന് ഞങ്ങൾ ട്രെയിനിലൊക്കെ കയറിക്കണു. അപ്പോൾ ട്രെയിനിൽ കയറിയപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പുറത്തെ കാഴ്ച കണ്ടുങ്ങാണ്ട് ഇങ്ങനെ ആസ്വദിച്ചങ്ങാണ്ട് ഇങ്ങനെ പോവുകയാണ്. ആ പച്ചപ്പും കാര്യങ്ങളൊക്കെ കണ്ടുങ്ങാണ്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ പുറത്തെ കാഴ്ചകളെ കാണാൻ നല്ല ഭംഗിയുണ്ട്, പച്ചപ്പൊക്കെ ഇങ്ങനെ കാണാൻ. ഇപ്പോൾ ഞങ്ങൾ പോണത് ഇപ്പോൾ നിലമ്പൂർക്കാണ് പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഇപ്പോൾ നിലമ്പൂർക്ക് എത്താനൊക്കെ നിലമ്പൂർ ചെന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിലേക്കാണ് ഞങ്ങൾ പോണത്. അപ്പോൾ അത് അവിടേക്ക് തന്നെ കയറാൻ വേണ്ടി കയറിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രശ്നം വേണ്ട. അപ്പോൾ പുറത്ത് പിന്നെ അതിൻ്റെ അതിക്കനെ പോണ വഴിയാണ് ഇപ്പോൾ ഈ കാ കാണിക്കണത്. അപ്പോൾ അത് ഒരുപാട് മരത്തിൻ്റെ വേരോടൊക്കെ ഇങ്ങനെ പൊന്തി ഇങ്ങനെ നല്ല ഭംഗിയത് കാണാൻ കേട്ടില്ലേ? വേരൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കണ പോലെ പാമ്പിനെ പോലെ ഉണ്ട് വേര് നിൽക്കണ കാണുമ്പോൾ. ഇവിടെ നല്ല രസമാണ്, കാ വന്ന് കാണാൻ നല്ല ഭംഗി തന്നെയാണ്. ജബിയേ, അപ്പം ഇനി വള്ളീൻ്റെ ഇവിടുന്നൊക്കെ പോയിട്ട് അടുത്ത കാഴ്ച കാണിച്ചു തരാം. അപ്പം ഞങ്ങളിനി ഇവിടുന്ന് ഇങ്ങനെ നടന്ന് നീങ്ങിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി അടുത്ത ഭാഗത്തൊക്കെ എങ്ങനെയായിട്ട് അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ പാർക്കിൻ്റെ ഭാഗത്തൊക്കെ എങ്ങനെ എത്തി. ഇവിടെ ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ ഇവിടെയൊക്കെ വന്ന് കണ്ടാലൊക്കെ. അപ്പം നമ്മളെ കുരങ്ങച്ചാറ് ഇതാ, നമ്മളെ കുരങ്ങനാണ് ഇപ്പോൾ ഈ വെള്ളം കുടിക്കുകയാണ്. ടാപ്പ് തുറന്നെങ്ങാണ്ട് വെള്ളം കുടിക്കണത്. അപ്പം ടാപ്പ് തുറക്കണമൊന്നും കാണിച്ചില്ല അവിടെ, ഇങ്ങനെ അതിൽ പെട്ടില്ല.
അതില് വെള്ളണ്ട്. എടാ, അതിന് കുറച്ച് വെള്ളം കൊടുത്താലോ?
പിന്നെ അടുത്തായിട്ട് ഇങ്ങനെ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി ഇവിടുത്തെ കാഴ്ചയാണ് ഇവിടെ ഇത്. പിന്നെ മുളകളാണ്. പണ്ടൊക്കെ നമ്മൾ നാട്ടിൽ കൂടെയൊക്കെ നിറച്ച് മുള എല്ലായിടത്തും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് മുളയില്ല, എല്ലാം വെട്ടി ഒഴിവാക്കിയിട്ട്. മറ്റെല്ലായിടത്തും കൂടി ഉണ്ടായിരുന്നു മുളയൊക്കെ. പഴയ കാലത്തൊക്കെ മുളയുണ്ടാണല്ലോ നമ്മൾ ഈ ഇപ്പം മതിൽ കുത്തും. പണ്ടൊക്കെ ഇങ്ങനെ മുളേൻ്റെ ഈ മുള്ളെടുത്തങ്ങാണ്ട് അതുകൊണ്ട് വേലി കെട്ടിയിരുന്നത്. വേലി കെട്ടുന്ന ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയാം അന്ന്. അതിര് കെട്ടണീന് വേലി കെട്ടുന്ന പറയും. ഇപ്പം അതൊന്നുമില്ലല്ലോ. ഇപ്പൊക്കെ നമ്മൾ മതിൽ കുത്ത കല്ലുകൊണ്ടൊക്കെ അല്ലേ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.